എവിടെ പോയി വരിക?
നാല് മുട്ടായി എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ്.
കയ്യിലെന്താ കയ്യിലെന്താ? എന്നാ കാട്ടിക്കൊടുത്താ.
ആദ്യം
ആരപ്പ പോയിന്നത്?
വേണ്ടപ്പ
ഉം.
ആദ്യം ഞാൻ ഇഷ്ടമില്ലാത്ത സംഭവം കാണിച്ചതാ.
ഉം.
എന്നിട്ട് ലാസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഭവം. ആദ്യം ഇഷ്ടമില്ലാത്ത സംഭവം എനിക്ക് വാങ്ങിയതാ, എല്ലാവർക്കും വാങ്ങിയതാ.
ആ, ഇത് ഐശ്വര്യ വാങ്ങിയതാ? ആ, ഇത് ദീദിക്ക് വാങ്ങിയതേക്കാരം അല്ലേ, നൂവാക്ക് വാങ്ങിയതേക്കാരം. ആ, ഇനി അടുത്തത്
അടുത്തത് അടുത്തത് മഞ്ചി.
മഞ്ച് ഇവിടെ വെക്ക്, ഇവിടേക്ക് വെച്ചാലേ കാണുള്ളൂ. എവിടെ? ആ മഞ്ച്.
ഞാൻ
ആ, അടുത്തത് അപ്പം ടു മഞ്ച്.
ഇനിയും മഞ്ച്
ഒരു മഞ്ചായിരിക്കാ.
ഇക്കാക്ക്.
ഇനി അടുത്തത്
എന്താ അറിയാൻ പറ്റുമോ?
എന്താ പറയാൻ പറ്റുമെന്നാ? കാണാതെ എങ്ങനെ പറയാ? അടുത്തത് എന്താണ്?
രണ്ട് ഡയറി ബുക്ക്.
രണ്ട് കുഞ്ഞി ഡയറി മിൽക്ക്. ഓക്കെ, അപ്പം അടുത്തത്
അടുത്തത് എന്താ പറയാൻ പറ്റുമോ? ഇത് എനിക്ക്, ഇത് ഇക്കാക്ക്.
ആ നോക്കട്ടെ, ടു എണ്ണം വാങ്ങിക്കണം.
ഇത് പിങ്ക് കളറാ.
ആ, ഒന്ന് ഇഗ്ഗാക്കും ഒന്ന് ഐഷുനും അല്ലേ? നോക്കട്ടെ, ഇതെങ്ങനെ
ആ ആ സോറി സോറി സോറി,
കാട്ടിക്കൊടു, ഇതിങ്ങനെ കാട്ടിക്കൊടുക്ക്.
ഒരു ബട്ടൺ.
ലോലിപോപ്പല്ലേ? നോക്കട്ടെ, അങ്ങോട്ട് ഒന്നടി ഒന്നടി കാട്ടിക്കാ. അങ്ങനെ കഴിക്കാനാ. ഓക്കെ.
സോറി, ഞാനൊരു കാര്യം, മൂന്ന് ഡയറി മിൽക്കായിരുന്നുണ്ടായിരുന്നു.
ആ, മൂന്ന് ഡയറി മിൽക്കും.
അത് മറന്നു.
ആ, പിന്നെ അടുത്തത്
പിന്നെ അടുത്തത് ഇത് വായിലിട്ടാ പൊട്ടു.
ആ എന്താ സാധനം?
എല്ലാവർക്കും അറിയും കേട്ടോ, ചെറിയ കുട്ടികൾക്ക് വരെ അറിയും.
ഇതെന്താണ്? എന്താ
വായിലിട്ടാ പൊട്ടു.
വായിലിട്ട പൊട്ടുവോ? അത് കഴിക്കാൻ പറ്റിയപ്പോ വായിലിട്ട പൊട്ടൂലേ?
ആ ഞാൻ പണ്ട് കളിച്ചില്ലേ വെള്ളത്തിലിട്ടാണ്ട്.
ഉം. ഉം.
ഇനിയിപ്പോ
അടുത്തത് ആ, അപ്പം രണ്ടെണ്ണം. അപ്പോൾ ഐഷു, അപ്പം ഐഷു എല്ലാം രണ്ടെണ്ണം വാങ്ങിക്കണം.
എല്ലാം രണ്ടെണ്ണാണ്.
അപ്പോൾ രണ്ടെണ്ണം വാങ്ങി എന്തിനാണ്? ഇഗ്ഗാ കൊടുക്കാൻ.
ഇഗാക്കോ
അപ്പോൾ ഇത് മാത്രം എന്താ മൂന്നെണ്ണം വാങ്ങിക്കണത്?
അതൊരു
ഡയറി മിൽക്ക് മാത്രം.
ആ അത് എനിക്ക്
ഉം. ഇനി അടുത്തത് എടുക്ക്.
അപ്പൊ അടുത്തത് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം.
ഉം.
അതിന്റെ ലാസ്റ്റ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുവേ.
ഉം, അതെടുക്ക്.
ആദ്യം നിങ്ങൾക്ക് തുള്ളി ഇഷ്ടല്ലേ? ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യണേ.
ഉം.
ചിലർക്ക് ഇഷ്ടമായിക്കാണും, ചിലർക്ക് തീരെ ഇഷ്ടമുണ്ടാവില്ല. ഇങ്ങനെ മനസ്സിലാവോ?
എങ്ങനെ മനസ്സിലാവാ?
പിങ്ക് കളറാണ്.
ഉം. പുറത്തേക്ക് എടുക്കുക, എന്നാലേ മനസ്സിലാവുള്ളൂ.
എനിക്ക് ഇഷ്ടമല്ല പിങ്ക് കളർ.
കിള്ളേ.
ഇതൊക്കെ ഹിന്ദിയാണ്, ഇതൊക്കെ ഹിന്ദിയാണ്.
ആ, ടേബിളും വെച്ചാ ഹിന്ദിയിലെഴുതിക്കണേ.
ആ ഇവിടെ നമുക്ക് ഇങ്ങനെ ഇതാക്കാം. ഈ സിക്കറ് പഠിച്ചാല് ഇവിടെ കണ്ടോ, എനിക്ക് പിങ്ക് കളർ, ലൈറ്റ് പിങ്ക് ഇഷ്ടമാണ് കേട്ടോ.
ആ,
അതുകൊണ്ടാണ് ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ആ
അപ്പോൾ കഴിഞ്ഞോ? കവറിൽ ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ സാധനം ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും
എന്താണ്? എന്നാ എടുക്ക്, പുറത്തേക്ക് എടുക്ക്.
കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമന്റിൽ പറയണ്ടേ കേട്ടോ. എടുക്കട്ടെ?
എടുത്തോ.
പിങ്ക് കളറാണ് കേട്ടോ.
എല്ലാം പിങ്ക് കളറാ.
ആ, എനിക്ക് ലൈറ്റ് പിങ്ക് ഇഷ്ടമാണ്, ഡാർക്ക് പിങ്ക് ഇഷ്ടമല്ല. ഇത് ഈ പിങ്ക് ഉണ്ടായോണ്ടാണ് തൽക്കാലം
ഇത് ഇത് പിങ്കാ റെഡാ?
പിങ്ക്.
പിങ്കാ റെഡ്, റെഡിനുമായി തോന്നൂല്ലേ?
ആ റെഡിന്റെ മാതിരി തോന്നും. പിങ്കും റെഡും ഒരേ മാതിരിയാണ് ഉമ്മ. റെഡ് റെഡ് കഴിഞ്ഞിട്ടാണ് പിങ്ക് ഉള്ളത്. കളിച്ചു തരാൻ പോവാണേ. ഏ എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാവരും എടി സ്റ്റഡി. ആദ്യം വൺ ടു ത്രീ പറയാം. One two three start. Ready steady, ready steady go.
ആ, എന്നിട്ട് അടുത്ത് കാട്ടിക്കാ. ആ, ഇത് ക്യൂട്ടായിക്കണില്ലേ? ഇതെന്താണ്, കീ ചെയിനാണോ?
ആ ബാഗിൽ തൂക്കിട്ട പണ്ട് ഹെയ്തിയുടെ അടുത്തുണ്ടായിരുന്നു കഴിച്ചൂന്ന്. ഇപ്പല്ല, ഹെയ്തി വേറെ സ്കൂളിലല്ലേ, അതുകൊണ്ട് വിഷമുണ്ട്. ഇവിടെ നല്ല ഗോഞ്ച.
അപ്പോൾ ഇത് എന്തെല്ലാം സാധനം വാങ്ങിക്കണത്? ഇനി എല്ലാം അടുത്തേക്ക് വെച്ചാ. ഇനി ഐഷുവിന് ഇതിൽ ഏറ്റവും ഇഷ്ടമായത് ഏതാ പറഞ്ഞ?
ഏറ്റവും ഇഷ്ടമായത് ഇതും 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 പിന്നെ ഇതും ഇതും പിന്നെ ഇതും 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 ഇതും.
ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാ?
ഏറ്റവും കൂടുതൽ ഇഷ്ടമായതാ ഇതും ഇതും. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇതും ഇതും പിന്നെ കുറേ ഇഷ്ടമായത് എല്ലാം കുറേ ഇഷ്ടമാണ്. ഇത് ഇഷ്ടമാണ്, ഇത് ഇഷ്ടമായി, അല്ല ഇത് ഇഷ്ടമായി, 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 അങ്ങനെ എത്ര ഇഷ്ടമായി. എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങി തന്നു.
ആരാ വാങ്ങി തന്നെ?
വാങ്ങണ്ട, ഇതൊക്കെ ഇഷ്ടമായില്ല.
അതെനിക്ക് ഇഷ്ടമായില്ല. അതിന് ഐഷുവിനല്ലല്ലോ.
ബാക്കിയെല്ലാം എനിക്കും ഇതാക്കും പിന്നെ
നമുക്കിനി വീഡിയോ നിർത്താം.
ആ അപ്പൊ ടാറ്റ ബൈ ഉമ്മ. നാളെ ഒരു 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 സ്റ്റാറിന്റെ പോലത്തെ പഠിക്കണ വീഡിയോ ഉണ്ട്. അപ്പൊ എല്ലാവരും അത് നാളെ കാണണം കേട്ടോ. ടാറ്റ ബൈ ഉമ്മ.